4 മണിക്കുള്ള മുളക് ബജി കേട്ടോ എണ്ണ കിടന്ന് തിളക്കണത്. അപ്പം ഇന്നത്തെ ഉമ്മാൻ്റെ ചോറും കൂട്ടാൻ നോക്കിയല്ല മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റേഷൻ പീടി തരുന്ന കേട്ടോ, അതാണ് കയ്യിലും അങ്ങനെ കൊട്ടിയോട് നിൽക്കുന്നത് ചോറുണ്ടല്ലേ. അപ്പം എനിക്ക് നമ്മളെ എന്താ പറയുക, അടിപൊളി മീൻ, പച്ചമീൻ കേട്ടോ, നല്ല പച്ചമീൻ. ഇന്നലത്തെ മോരും കറി കേട്ടോ. മോരും കറി 2 ദിവസമൊക്കെ പഴകുമ്പോഴാണ് അതിൻ്റെ രസം കിട്ടുക പറയുന്നേക്കാം. അതനുഭവിച്ചിട്ടോ. അപ്പോൾ നല്ല മോരും കറി, പിന്നെ നമ്മളെ പച്ചമുളക് കിട്ടും. പിന്നെ ഈ മീൻ മുളകിട്ട മീൻ കേട്ടോ, മുളകിട്ട മീൻ നല്ല രസമുണ്ട് കേട്ടോ. മസാല കണ്ടില്ലേ, മീനെടുത്തില്ല, പക്ഷേ മുളക് കറി അത് മതി. റേഷൻ പീടി തരിക്ക് മുളക് മീൻ കറിയും കൂടി കയറുമ്പോൾ നല്ല രസം, കുഴച്ച് തിന്നാൻ അടിപൊളിയായിട്ടില്ലേ. ഒരൊറ്റ പിടുത്തത്തിനുള്ള സംഭവം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേപ്പിൻ്റെ ഇലയൊക്കെ തുള്ളിപ്പെട്ട് പോയത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.